ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം BJP സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രന്റെ കൈവശം വെറും 15,000 രൂപയും ഭർത്താവിന്റെ കൈവശം 22,000 രൂപയുമുണ്ടെന്ന് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ രേഖകളിൽ പറയുന്നത്. ആശ്രിതന്റെ കൈവശം 1600 രൂപ, സ്വർണം വെറും 4 പവൻ, അതും 96,000 രൂപ മാത്രം മതിപ്പ്. ഭർത്താവിന്റെ കൈവശമുള്ള സ്വർണം 20 ഗ്രാം, 60,000 രൂപ മതിപ്പ്. വാഹനം ബജാജ് ഡിസ്കവറി സ്കൂട്ടർ 2009 മോഡൽ, അത് വെറും 40,000 രൂപയുടെ മതിപ്പും. ഭർത്താവിന്റെ പേരിലുള്ള വാഹനം മാരുതി സ്വിഫ്റ്റ് 2018 മോഡൽ, 4,50,000 രൂപ. ഭർത്താവിന്റെ പേരിലുള്ള ജംഗമാസ്തി 6,37,949 രൂപ. ആശ്രിതന്റെ പേരിലുള്ള ജംഗമാസ്തി 7,313 രൂപ. സ്ഥാവരാസ്തി 4,42,000 രൂപ. ഭർത്താവിന്റെ പേരിലുള്ള സ്ഥാവരാസ്തി 7,30,000 രൂപ. ക്രിമിനൽ കേസുകളുടെ എണ്ണം 11. പാലിയേക്കര ടോൾ പ്ലാസയ്ക്കെതിരെ സമരത്തിൽ പങ്കെടുത്തതിന്, പോലീസ് ഉദ്യോഗസ്ഥന്റെ ആജ്ഞ ലംഘിച്ച് പൊതുസ്ഥലത്ത് പ്രകടനം നടത്തിയതിന്, പോലീസ് ഉദ്യോഗസ്ഥന്റെ ആജ്ഞ ലംഘിച്ച് പൊതുസ്ഥലത്ത് പ്രകടനം നടത്തി പൊതുമുതൽ നശിപ്പിച്ചതിനും, നിയമവിരുദ്ധമായി പ്രകടനം നടത്തി റെയിൽവേയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിന്, നിയമവിരുദ്ധമായി പ്രകടനം നടത്തി എയർപോർട്ട് ഉപരോധിച്ചതിന്, ദേശീയപാത ഉപരോധം, ദേശീയപാത ഉപരോധിച്ച് പോലീസിന്റെ ആജ്ഞ ധിക്കരിച്ചതിന്റെ പേരിൽ 3 കേസുകൾ വേറെയും. ഇങ്ങനെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേരിലുള്ള കേസുകൾ. നിയമവിരുദ്ധമായി പോലീസ് ഉത്തരവ് ലംഘിച്ച് കളക്ട്രേറ്റ് ഉപരോധിച്ചു, നിയമവിരുദ്ധമായി പോലീസ് ഉത്തരവ് ലംഘിച്ച് സംഘം ചേർന്നു എന്നീ കേസുകൾ വേറെയുമുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് 3 മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. BJP ആദ്യം TP സെൻകുമാറിനെ നിർത്തുമെന്ന് പറഞ്ഞെങ്കിലും നമ്പിനാരായണനെതിരെ പ്രസ്താവന നടത്തിയതിനാൽ ഒഴിവാക്കുകയായിരുന്നു. LDFിലെ സമ്പത്തും UDFിൽ അടൂർ പ്രകാശുമാണ് സ്ഥാനാർത്ഥികൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെ അവസാനിക്കും. ഇന്നലെ രണ്ടുപേർ കൂടി പത്രിക സമർപ്പിച്ചു. ഇതോടെ ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചവരുടെ എണ്ണം 15ആയി. ജില്ലാ കളക്ടർ ഡോക്ടർ K വാസുവിക്കാണ് ശോഭാ സുരേന്ദ്രൻ പത്രിക നൽകിയത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രവാസി നിവാസി പാർട്ടി സ്ഥാനാർത്ഥിയായി P Keralavarma രാജയും പത്രിക നൽകിയിട്ടുണ്ട്. ഇതോടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചവരുടെ എണ്ണം 9ആയി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇതുവരെ 6 പേർ പത്രിക സമർപ്പിച്ചു. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ വരണാധികാരിയായ ജില്ലാ കളക്ടർക്ക് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാം. വരണാധികാരിയുടെ അഭാവത്തിൽ സ്പൈസി ഫെഡ് AROമാരായ നിശ്ചയിച്ചിട്ടുള്ള സബ് കളക്ടർ K ഇമ്പശേഖറിനും റിക്കവറി വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ P അലക്സാണ്ടറിനും പത്രികകൾ സമർപ്പിക്കാം. ഏപ്രിൽ 5-നാണ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കുന്നത്. 8 വരെ പത്രികകൾ പിൻവലിക്കാനും സമയമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.